അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളിൽപ്പെട്ടതാണ് കടങ്ങൾ എന്നത്. ലക്ഷക്കണക്കിന് കടബാധിതരായി വളരെ പ്രയാസത്തോടുകൂടി ജീവിക്കുന്ന ആളുകളാണ് എൻ്റെ മജ്ലിസ് കാണുന്നവരിൽ ഭൂരിഭാഗം ആളുകളും. കടങ്ങളുമായി ബന്ധപ്പെടാത്ത ഒരാളുമില്ല. ഒരുപക്ഷെ നമ്മൾ കടം കൊടുത്തത് തിരിച്ച് കിട്ടാത്തവരായിരിക്കാം. അതല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് കടം വാങ്ങിയതിൻ്റെ ശേഷം അത് തിരിച്ചു കൊടുക്കാൻ പ്രയാസപ്പെടുന്നവരായിരിക്കാം. ഈ രണ്ട് രൂപത്തിലാണെങ്കിലും സാമ്പത്തികമായുള്ള പ്രതിസന്ധികൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. കടങ്ങൾ ജീവിതത്തിൽ നിന്ന് വീടാനുള്ള ഒരു ഫത്ഹിൻ്റെ ബാബിനെ നമുക്ക് ലഭിക്കാൻ, നമ്മൾ ഈ സമയത്ത് ലക്ഷങ്ങൾ കടബാധിതരാണെങ്കിൽ ആ ലക്ഷങ്ങൾ കടം നമുക്ക് വീടിക്കിട്ടാൻ ഒരു ഫത്ഹിൻ്റെ ബാബിനെ നമ്മുടെ മുന്നിൽ കാണാൻ ഇൻഷാ അള്ളാഹ് ഈ ചെറിയ അമല് നമ്മൾ ചെയ്യുക. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് യാ തവ്വാബു യാ അല്ലാ എന്ന ഇസ്മിനെ 1001 തവണ നമ്മൾ ചൊല്ലണം. യാ തവ്വാബു യാ അല്ലാ എന്ന ഇസ്മിനെ നമ്മൾ ചൊല്ലുന്നത് ഭീമമായ സംഖ്യ, തിരിച്ചടക്കാൻ കഴിയാത്ത സംഖ്യ നമ്മുടെ മുന്നിൽ മറ്റൊരു മാർഗവും കാണാതെ നമ്മൾ എടുക്കുന്നത് ഇസ്ലാമിക നിയമപ്രകാരം അത് ഹറാമാണ്. അതുപോലെ തന്നെ ഈ കടം ബാധിച്ചവരിൽ പലരും പലിശയുമായി ബന്ധപ്പെടുന്നവരാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തവരായിരിക്കും, അതല്ലെങ്കിൽ മറ്റു രൂപത്തിൽ പലിശയുമായി പണമെടുത്തവരായിരിക്കും. ഇങ്ങനെയാണെങ്കിൽ പലിശ ഇസ്ലാമിൽ അത് കടുത്ത നിഷിദ്ധം തന്നെ, അതും ഹറാമാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ അള്ളാഹു വിലക്കിയ ഒരു കാര്യം ചെയ്തതിനെ അവനിലേക്ക് നമ്മൾ ആത്മാർത്ഥമായി തൗബ ചെയ്തുകൊണ്ട് മടങ്ങണം. യാ തവ്വാബ് യാ അല്ലാ എന്ന ഇസ്മിനെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും ജീവിതത്തിൽ മറ്റൊരു മാർഗവുമില്ലാതെ നമ്മൾ എടുത്തുപോയ കടത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് അഫ്വ് നൽകും. ആ ഇസ്മിനെ 1001 തവണ ചൊല്ലിയതിൻ്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന dikr 313 തവണ നമ്മൾ ചൊല്ലി അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. ഈ അമലിനെ നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ അധികരിപ്പിക്കുക. നമ്മുടെ കടങ്ങൾ വീടാനുള്ള ഫത്ഹിൻ്റെ ബാബിനെ അള്ളാഹു നമുക്ക് കാണിച്ചു തരും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്.